പ്രകോപന പ്രസംഗവുമായി SKSSF നേതാവ് സത്താർ പന്തല്ലൂർ. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്താൻ വരുന്നവരുടെ കൈവെട്ടുമെന്നാണ് മുന്നറിയിപ്പ്. മുശാവറ തീരുമാനം അംഗീകരിക്കാത്തവരെ സമസ്തയ്ക്കും SKSSFനും ആവശ്യമില്ല. സമസ്തയുടെ നേതാക്കളെ കൊച്ചാക്കാൻ ശ്രമിച്ചാൽ ഇവരെ ഇരുത്തേണ്ടിടത്തിരുത്തുമെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞു. മലപ്പുറത്ത് മുഖദ സന്ദേശയാത്ര സമാപന റാലിയിലാണ് വിവാദ പ്രസംഗം. ജാമിയ നൂരിയയിലെ പരിപാടിയിൽ നിന്ന് വിലക്കിയ യുവനേതാക്കളിൽ ഒരാളാണ് സത്താർ പന്തല്ലൂർ.
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് ഞാനില്ലെന്ന് പറയുന്നവരെ സമസ്തക്ക് ആവശ്യമില്ല, അവരെ SKSSFനും ആവശ്യമില്ല. കാരണം നമ്മുടെ മാതൃ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാർഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവിടെ വഴികളിലൂടെ മുന്നോട്ട് പോകാം. ആരുടെയും മുമ്പിൽ വഴി തടസ്സമുണ്ടാക്കാൻ നമ്മൾ പോകുന്നില്ല. ഒരു സംഘടന എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. സമസ്ത തെറ്റാണെന്ന് പറഞ്ഞാൽ SKSSFും തെറ്റാണെന്ന് പറയും, സമസ്ത ശരിയാണെന്ന് പറഞ്ഞാൽ SKSSFും ശരിയാണെന്ന് പറയും. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് ആ പ്രഖ്യാപനത്തിന്റെ കൂടെ നിന്നതിന്റെ പേരിൽ SKSSFന്റെ പ്രവർത്തകരെ വേട്ടയാടാൻ വന്നാൽ അവരെ തിരിച്ചും വേട്ടയാടാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കാരോടും കടപ്പാടില്ല.
ഓക്കെ, അഷ്കർ അലിയിലേക്ക് വരാം.
ആ സമയത്ത് അവിടുന്ന് കണ്ടിട്ടുണ്ട്.
അതിനു മുമ്പ് ബിജി, ഈ കൈവെട്ടു എന്നുള്ളത് കാര്യമാക്കണ്ട. ഇത് നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ പ്രേക്ഷകരോട് ഇതിപ്പോ കൈവെട്ടു എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ കയ്യിലേക്കൊരു ചായ കൊടുക്കൂ.
പാട്ടും ഒരു കാപ്പിയാവാം. അപ്പോ അതെ,
അത് PN ഗോപികൃഷ്ണന്റെ പിന്നെ ഓ പ്ലീസ് പ്ലീസ്.
നമുക്ക് അഷ്കർ അലി ഒന്ന് എടുത്തിട്ട് വന്നാലോ? ലൈനിൽ നിൽക്കാം വാർത്തയുമായിട്ട്. അഷ്കർ അലി, അതെ വാർത്തയാണ്.
വാർത്തയല്ലേ ഉദ്ദേശിച്ചത്?
അപ്പൊ അഷ്കർ അലി, എന്താണ് സംഭവം?
അഷ്കറലി ഒന്ന് എടുത്തിട്ട് വരാന്ന്.
വലിയ പ്രകോപനപരമായ പ്രസംഗമാണ് SKSSFന്റെ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്താണ് പ്രകോപിപ്പിച്ചത്?
ഈ കൈവെട്ടുമെന്നുള്ള പ്രയോഗം തന്നെ അല്ലേ?
അതെ അതെ.
അരുൺ, കഴിഞ്ഞ പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിൽ നിന്നും സമസ്തയുടെ ഒരു വിഭാഗം യുവ നേതാക്കളെ മാറ്റി നിർത്തിയിരുന്നു. അത് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തലൂർ അടക്കമുള്ള നേതാക്കളെയാണ് മാറ്റി നിർത്തിയത്. ഈ മാറ്റി നിർത്തപ്പെട്ടതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് ഈ സത്താർ പന്തലൂരുടെ പ്രതികരണം. കാരണം നേരത്തെ സമസ്ത മുഷാവറ തീരുമാനിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങൾ സമൂഹത്തോട് പറയുകയാണ് തങ്ങൾ ചെയ്തതെന്നായിരുന്നു അപ്പോൾ തന്നെ ഇവരുടെ നിലപാട്. പക്ഷേ ഇവരുടെ പല പ്രവർത്തികളും മുസ്ലിം ലീഗിന് വിരുദ്ധമാണെന്നും അതുപോലെ തന്നെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ലക്ഷ്യമാക്കി ഇവർ പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇവർക്കുണ്ടായിരുന്നു.
ചൂടുണ്ടോ? ഇല്ല അല്ലേ?
ആ ഒരു പശ്ചാത്തലത്തിലാണ് മുസ്ലിം ലീഗിനടക്കം പരോക്ഷമായി സൂചിപ്പിക്കുന്ന തരത്തിൽ, ഇല്ലെങ്കിൽ നേരത്തെ ഉണ്ടായ ക്രിസ്മസ് കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ട് സാദിഖ് തങ്ങൾക്ക് നേരെ അബ്ദുൽ ഹമീദ് ഫൈസി ഉയർത്തിയ വിമർശനങ്ങളടക്കം പരോക്ഷമായി സൂചിപ്പിക്കുന്ന തരത്തിൽ ഇപ്പോൾ സത്താർ പന്തല്ലൂരിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത് വളരെ പ്രകോപനപരമായി തന്നെ അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു.
വേണ്ട, thank you, വേണ്ട.
ലീഗ് വിരുദ്ധരെന്ന് വിശേഷിപ്പിച്ചത് കൊണ്ട് തന്നെ തങ്ങൾ ആരുടെയും വിരുദ്ധരല്ല, പക്ഷേ സമസ്തയുടെ തീരുമാനത്തിനെതിരെ വന്നാൽ അവര് ഇരിക്കേണ്ടടുത്ത് ഇരുത്താൻ SKSSFന് അറിയാം, ഇങ്ങോട്ടാരും വേട്ടയാടാൻ വരേണ്ടതില്ല, അങ്ങനെ വേട്ടയാടില്ല അവരെ തിരിച്ച് വേട്ടയാടും എന്നുള്ള ഒരു മുന്നറിയിപ്പും പൂർണ്ണമായും അവിടെ പങ്കെടുത്ത SKSSFന്റെ പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തുന്ന തരത്തിലായിരുന്നു സത്താർ പന്തല്ലൂർ പ്രതികരണം. പക്ഷെ പലപ്പോഴും അത് പ്രകോപനപരം കൂടിയായിരുന്നു. മുസ്ലിം ലീഗിനും ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിനടക്കം പരോക്ഷമായി മറുപടി പറയുന്ന രീതിയിൽ തന്നെയായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ പ്രഭാഷണം. അരുൺ.